നമസ്കാരം. രണ്ടായിരത്തി പതിനഞ്ച് ഇരുപത് കാലയളവിൽ പാലിശ്ശേരി വാർഡിൽ നടപ്പിലാക്കിയ ആരോഗ്യവും അതുപോലെ തന്നെ പരിസ്ഥിതി സംരക്ഷണത്തിന്റെയും ഭാഗമായി വാർഡുകളിൽ നടപ്പി വാർഡിൽ നടപ്പിലാക്കിയിട്ടുള്ള വേസ്റ്റ് മാനേജ്മെന്റ് സിസ്റ്റം, അതേപോലെ തന്നെ ജൈവ പച്ചക്കറി കൃഷി എന്നിവയെക്കുറിച്ച് ചില കാര്യങ്ങൾ നിങ്ങളോട് ഞാൻ സൂചിപ്പിക്കട്ടെ. വാർഡിൽ ജൈവ പച്ചക്കറി കൃഷിയെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് ആയിരത്തി നാനൂറോളം ഗ്രോ ബാഗുകൾ വീടുകളിൽ വിതരണം ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ മൺചട്ടിയിലെ പച്ചക്കറി കൃഷിയുടെ ഭാഗമായിട്ട് അഞ്ഞൂറോളം മൺചട്ടികളും വാർഡുകളിൽ വിതരണം ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ നമ്മുടെ വാർഡിലെ പൊതു സ്ഥലങ്ങളിൽ കൃഷി നടത്തുന്നതിന് ദിശാ സാംസ്കാരിക കേന്ദ്രത്തിന്റെ അടുത്തുള്ള ഒരു പ്രദേശത്ത് പ്രദേശത്തെ ആളുകളുടെ സഹകരണത്തോടുകൂടി ഒരു കൃഷിത്തോട്ടം സംവിധാനിക്കാനും, അതുപോലെ തന്നെ അംഗൻവാടി, പാലിശ്ശേരി അംഗൻവാടി ഭാഗങ്ങളിലുള്ള ഭാഗത്തുള്ള ഒരു പ്രദേശത്ത് ഇതേപോലെ ജനങ്ങളുടെ സഹകരണത്തോടുകൂടി ഒരു കൃഷിത്തോട്ടം സംവിധാനിക്കാനും നമുക്ക് സാധിച്ചിട്ടുണ്ട്. അതുപോലെ ആവശ്യപ്പെടുന്ന ആളുകൾക്ക് അവരുടെ വീടുകളിൽ നമ്മൾ പിന്നെ കൃഷിത്തോട്ടങ്ങളും അതിനെ സംവിധ പരിപാലിക്കാനും സംവിധാനിക്കാനുമുള്ള സഹായങ്ങളും ചെയ്തു കൊടുത്തിട്ടുണ്ട്. വാർഡിൽ അഞ്ഞൂറോളം ഫലവൃക്ഷ തൈകളും നമ്മൾ വിതരണം ചെയ്തിട്ടുണ്ടായിരുന്നു. പൊതുജന ആരോഗ്യത്തിന്റെ ഭാഗമായി പാലിശ്ശേരി വാർഡിലെ മൂന്ന് പൊതു കിണറുകൾ അത് പൂർണ്ണമായും വെള്ളം വറ്റിച്ച് അത് ആളുകൾ വെള്ളം എടുക്കുന്ന രീതിയിൽ ശുചിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. മഴക്കാലം വരുന്നതിന് മുമ്പായി മഴക്കാല പൂർവ്വ ശുചീകരണം എന്നുള്ള നിലയ്ക്ക് വിവിധ തോടുകള്, അതുപോലെ തന്നെ ഓവുചാലുകള് ഇതൊക്കെ തന്നെ വൃത്തിയാക്കി വെക്കാൻ അതത് സന്ദർഭങ്ങളിൽ യഥാവിധി ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. മഴക്കാലത്ത് ഏറെ പ്രശ്നം നേരിട്ട ഒരു ഏരിയ ആയിരുന്നു കുയ്യാലി ഭാഗത്തെ വെള്ളക്കെട്ട്. അതിന്റെ പരിഹാരം എന്നോണം കുയ്യാലി ഗേറ്റിന്റെ ഭാഗങ്ങളിൽ നല്ല രീതിയിൽ മണ്ണെടുത്തുകൊണ്ടുള്ള, വെള്ളം ഒഴുകി പോകാൻ പറ്റുന്ന രീതിയിൽ ദിവസങ്ങളോളം പണിയെടുത്തുകൊണ്ടുള്ള മണ്ണ് നീക്കം ചെയ്യൽ പദ്ധതിയും ഈ ഒരു കാലയളവിൽ നടത്തിയിട്ടുണ്ടായിരുന്നു. പാലിശ്ശേരി വാർഡിൽ വേസ്റ്റ് മാനേജ്മെന്റുമായി ബന്ധപ്പെട്ട് പൊതുസ്ഥലങ്ങളിൽ മാലിന്യം വലിച്ചെറിയുന്നത് നിരീക്ഷിക്കുന്നതിന് വേണ്ടി പ്രധാനപ്പെട്ട പൊതുനിരത്തുകളിലൊക്കെ തന്നെ നമ്മൾ ക്യാമറകൾ സ്ഥാപിക്കുകയും ആ ഒരു സ്വഭാവത്തെ നിർത്തലാക്കുവാനും പൊതുജനാരോഗ്യം കണക്കിലെടുത്തുകൊണ്ട് ആളുകൾക്ക് വഴി നടക്കുന്നതിന് സഞ്ചാരം സുഗമമാക്കുന്നതിന് വളരെയേറെ മുൻകൈയെടുത്തുകൊണ്ട് ആ പ്രവർത്തനത്തെ വിജയകരമായി പൂർത്തിയാക്കാനും സാധിച്ചിട്ടുണ്ട്. അതുപോലെ വാർഡിലെ വിവിധ പ്രദേശങ്ങളിൽ സർവേ നടത്തി വാർഡുകൾ വീടുകൾക്ക് ആവശ്യമായ രീതിയിലുള്ള pipe compost, ring compost, waste management system ഒന്ന് ഫോളോ ചെയ്യുന്ന രീതിയിൽ ആളുകളെ പ്രാപ്തരാക്കാൻ വേണ്ടി വാർഡുകളുടെ നിരവധി സ്ഥലങ്ങളിൽ പൈപ്പ് കമ്പോസ്റ്റ്, റിംഗ് കമ്പോസ്റ്റ് നമ്മൾ വിതരണം ചെയ്തിട്ടുണ്ടായിരുന്നു. വാർഡിലെ അർഹരായ ആളുകൾക്ക് മുഴുവൻ ക്ഷേമ പെൻഷനുകൾ, നൂറോളം ക്ഷേമ പെൻഷനുകൾ അവർക്ക് ലഭ്യമാവുന്ന രീതിയിൽ അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്.
അതുപോലെ തന്നെ മത്സ്യത്തൊഴിലാളികളുടെ മക്കൾക്ക്, പ്രൊഫഷണൽ കോഴ്സ് ചെയ്യുന്ന മക്കൾക്ക് ലാപ്ടോപ്പ് നൽകുന്നത് അത് അർഹരായ വിദ്യാർത്ഥികളിലേക്ക് എത്തിച്ചു കൊടുക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അതേപോലെ വയോജനങ്ങൾക്ക് കട്ടിൽ വിതരണം നടക്കുന്ന സന്ദർഭത്തിൽ വാർഡിലെ അർഹരായ വയോജനങ്ങൾക്ക് മുഴുവൻ കട്ടിലുകളും എത്തിച്ചു കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ എസ് സി എസ് ടി, അതുപോലെ പിന്നെ വൈവാഹിക ആവശ്യങ്ങൾക്കുള്ള സർക്കാർ സഹായങ്ങളും സർക്കാർ ഇതര സഹായങ്ങളും വാർഡിലെ അർഹരായ ആളുകളുടെ കൈകളിലേക്ക് എത്തിച്ചു കൊടുക്കുവാനും സാധിച്ചിട്ടുണ്ട്. ഈ അർത്ഥത്തിൽ പാലിശ്ശേരി വാർഡിനെ ആരോഗ്യവും പരിസ്ഥിതിയും പച്ചക്കറി കൃഷിയും പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിൽ ഒരു ക്ഷേമ വാർഡായി മാറ്റിയെടുക്കുന്നതിന് നിങ്ങൾ ഓരോരുത്തരും എന്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നമായ ഗ്യാസ് സിലിണ്ടർ അടയാളത്തിൽ വോട്ട് ചെയ്ത് എന്നെ വിജയിപ്പിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.